ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ surgical strike. Option B Operation Sindoor. Operation സിന്ദൂറാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്. പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. പഹൽഗാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? അനന്ത്നാഗ്. അനന്ത്നാഗ് ജില്ലയിലാണ് പഹൽഗാം സ്ഥിതി ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. എത്ര പേരാണ്? ഇരുപത്തി ആറ് പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ട മലയാളി എൻ രാമചന്ദ്രൻ. എൻ രാമചന്ദ്രനാണ് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ട മലയാളി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീ ജലക്കരാർ മരവിപ്പിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീ ജലക്കരാർ മരവിപ്പിച്ചത്. സിന്ധു നദീ ജലക്കരാർ ഒപ്പുവെച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ചാണ് സിന്ധു നദീ ജലക്കരാർ ഒപ്പുവെച്ചത്. ആരൊക്കെ ചേർന്നാണ് സിന്ധു നദീ ജലക്കരാർ ഒപ്പുവെച്ചത്? അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും ചേർന്നാണ് സിന്ധു നദീ ജലക്കരാർ ഒപ്പുവെച്ചത്. സിന്ധു നദീ ജലക്കരാറിൽ മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്ക്. ലോകബാങ്കാണ് സിന്ധു നദീ ജലക്കരാറിൽ മധ്യസ്ഥത വഹിച്ചത്. സിന്ധു നദീ ജലക്കരാർ പ്രകാരം ജലത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യയും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും സ്വീകരിക്കുന്നു. സിന്ധു നദീ ജലക്കരാർ പ്രകാരം ഇന്ത്യക്ക് അധികാരമുള്ള നദികൾ രവി, ബിയാസ്, സത്ലജ്. ഏതൊക്കെയാണ്? രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളാണ് സിന്ധു നദീ ജലക്കരാർ പ്രകാരം ഇന്ത്യക്ക് അധികാരമുള്ള നദികൾ. സിന്ധു നദീ ജലക്കരാർ പ്രകാരം പാകിസ്ഥാന് അധികാരമുള്ള നദികൾ സിന്ധു, ചിനാബ്, ഝലം. ഏതൊക്കെയാണ്? സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളാണ് സിന്ധു നദീ ജലക്കരാർ പ്രകാരം പാകിസ്ഥാന് അധികാരമുള്ള നദികൾ. ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര പ്രവർത്തന കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. എന്താണ്? പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര പ്രവർത്തന കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ ഒൻപത് കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ സൈനിക ആക്രമണം നടത്തിയത്. എന്താണ്? പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ ഒൻപത് കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ സൈനിക ആക്രമണം നടത്തിയത്. എന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന് പുലർച്ചെ ഒന്ന് അഞ്ചിനും ഒന്ന് മുപ്പതിനും ഇടയിൽ നടന്ന ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇരുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ തയ്യാറാക്കിയ കരസേന ഓഫീസർമാർ ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്ത, ഹവിൽദാർ സുരീന്ദർ സിംഗ്. ആരൊക്കെയാണ്? ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്ത, ഹവിൽദാർ സുരീന്ദർ സിംഗ് എന്നിവരാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ തയ്യാറാക്കിയ കരസേന ഓഫീസർമാർ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചത്. പഹൽഗാമിലെ ആക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ സിന്ദൂരത്തിന്റെ പ്രതീകമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പേര് നിർദ്ദേശിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ civil defence mock drill Operation Abhyas. Operation Abhyas ആണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ civil defence mock drill. Operation Sindoor നടപടി വാർത്താ സമ്മേളനത്തിൽ രാജ്യത്തോട് വിശദീകരിച്ച വനിതാ സേനാ അംഗങ്ങൾ Colonel Sofiya Qureshi, Wing Commander Vyomika Singh. ആരൊക്കെയാണ്? Colonel Sofiya Qureshi, Wing Commander Vyomika Singh എന്നിവരാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപടി വാർത്താ സമ്മേളനത്തിൽ രാജ്യത്തോട് വിശദീകരിച്ച വനിതാ സേനാംഗങ്ങൾ. കേണൽ സോഫിയ ഖുറേഷി ഗുജറാത്ത് സ്വദേശിയാണ്. കരസേനയുടെ കോർപ്പസ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ്. എന്താണ്? ഗുജറാത്ത് സ്വദേശിയാണ് കേണൽ സോഫിയ ഖുറേഷി. കരസേനയുടെ കോർപ്പസ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ്. കേണൽ സോഫിയ ഖുറേഷി രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് രാജ്യങ്ങൾ പങ്കെടുത്ത ഫോഴ്സ് എയ്റ്റീൻ സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈന്യത്തെ നയിച്ചിട്ടുണ്ട്. കൂടാതെ ഹിമാചൽ പ്രദേശിലെ മണിറാം കൊടുമുടി കീഴടക്കിയ വനിതാ സായുധ സേനാംഗത്തിൽ അംഗമായ വ്യക്തി കൂടിയാണ് Colonel Sofiya Qureshi. Wing Commander Vyomika Singh പേരിന്റെ അർത്ഥം എന്താണ്? ആകാശത്തിന്റെ മകൾ. വ്യോമിക സിംഗ് എന്ന പേരിന്റെ അർത്ഥം എന്താണ്? ആകാശത്തിന്റെ മകൾ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വ്യോമസേനയിൽ പൈലറ്റാണ് വ്യോമിക സിംഗ്. ചേതക്, ചീറ്റ എന്നീ ഹെലികോപ്റ്റർ പറത്തി വ്യോമിക സിംഗിന് പരിചയമുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപതിൽ അരുണാചൽ പ്രദേശിൽ ദുർഘടമായ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട് വ്യോമിക സിംഗ്. ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഉപയോഗിച്ച പ്രധാനപ്പെട്ട മിസൈലുകളും ബോംബുകളും ഡ്രോണുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. ഉപയോഗിച്ച മിസൈൽ ഏതാണ്? സ്കാൽപ്പ്. സ്കാൽപ്പിന്റെ പ്രത്യേകത എന്താണ്? ആകാശത്തു നിന്നും വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലാണ് സ്കാൽപ്പ്. എന്താണ്? ആകാശത്തു നിന്നും വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലാണ് സ്കാൽപ്പ്. സ്കാൽപ്പിന്റെ അപരനാമം എന്താണ്? Storm shadow. എന്താണ്? സ്റ്റോം ഷാഡോ എന്നാണ് സ്കാൽപ്പിന്റെ അപരനാമം. സ്കാൽപ്പ് വികസിപ്പിച്ചത് യു കെയും ഫ്രാൻസും ചേർന്നാണ്. ആരൊക്കെ ചേർന്നാണ്? യു കെയും ഫ്രാൻസും ചേർന്നാണ് സ്കാൽപ്പ് മിസൈൽ വികസിപ്പിച്ചത്. അടുത്തത് ഹാമർ ബോംബുകളാണ്. ഹാമറിന്റെ പൂർണ്ണരൂപം എന്താണ്? Highly Agile Modular Munition Extended Range. എന്താണ്? Highly Agile Modular Munition Extended Range എന്നാണ് ഹാമറിന്റെ പൂർണ്ണരൂപം. അടുത്തത് റഫാൽ, മിറാഷ് എന്നീ ഫൈറ്റർ വിമാനങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? റഫാൽ, മിറാഷ് എന്നീ ഫൈറ്റർ വിമാനങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
അടുത്തത് S four hundred missile. India ഇതിന് പേരിട്ടത് എന്താണ്? സുദർശൻ ചക്ര. സുദർശൻ ചക്ര എന്നാണ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈലിന് ഇന്ത്യ പേരിട്ടത്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ വികസിപ്പിച്ചത് റഷ്യയാണ്. റഷ്യൻ കമ്പനിയായ അൽമ സെൻട്രൽ ഡിസൈൻ ബ്യൂറോയാണ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ വികസിപ്പിച്ചത്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈലിന്റെ പ്രത്യേകത എന്താണ്? നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ മുപ്പത്താറ് ലക്ഷ്യങ്ങളെ ഒരേ സമയം നേരിടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. എന്താണ്? നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ മുപ്പത്താറ് ലക്ഷ്യങ്ങളെ ഒരേ സമയം നേരിടാൻ വേണ്ടിയാണ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ ഉപയോഗിക്കുന്നത്. അടുത്തത് ഹരോപ്പ് ഡ്രോണുകൾ. ഹരോപ്പ് ഡ്രോണുകൾ വികസിപ്പിച്ചത് ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ്. ഏതാണ്? ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് ഹരോപ്പ് ഡ്രോണുകൾ വികസിപ്പിച്ചത്. ഹരോപ്പ് ഡ്രോണുകളുടെ പ്രത്യേകത എന്താണ്? ഉയർന്ന സ്ഫോടന ശേഷിയുള്ള ഡ്രോണുകളാണ്. ഹരോപ്പ് ഡ്രോണുകൾ പാക് വ്യോമ പ്രതിരോധ റഡാറുകൾ പ്രവർത്തനരഹിതമാക്കാനായി വിന്യസിച്ചു. പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ചെറുക്കാൻ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനമാണ് ഹരോപ്പ് ഡ്രോണുകൾ. ഏത് രാജ്യത്തിനു വേണ്ടിയാണ് ഇന്ത്യ ഓപ്പറേഷൻ ബ്രഹ്മ ആരംഭിച്ചത്? Option B Myanmar. മ്യാൻമറിന് വേണ്ടിയാണ് ഇന്ത്യ ഓപ്പറേഷൻ ബ്രഹ്മ ആരംഭിച്ചത്. ഓപ്പറേഷൻ ബ്രഹ്മ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനെ സഹായിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച സഹായ ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിനെ സഹായിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച സഹായ ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ആരംഭിച്ചതെന്നാണ്? മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓപ്പറേഷൻ ബ്രഹ്മ ആരംഭിച്ചതെന്നാണ്? മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മ്യാൻമറിൽ ഭൂകമ്പമുണ്ടായത് എന്നാണ്? മാർച്ച് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നാണ്? മാർച്ച് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മ്യാൻമറിൽ ഭൂകമ്പമുണ്ടായത്. താഴെ പറയുന്നവയിൽ ഏത് രാജ്യത്തെ സഹായിക്കാനാണ് ഇന്ത്യ ഓപ്പറേഷൻ കരുണ ആരംഭിച്ചത്? Option C Myanmar. മ്യാൻമറിനെ സഹായിക്കാനാണ് ഇന്ത്യ ഓപ്പറേഷൻ കരുണ ആരംഭിച്ചത്. ഓപ്പറേഷൻ കരുണ മോഖ ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമറിനെ സഹായിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. എന്താണ്? മോഖ ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമറിനെ സഹായിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. മോഖ ചുഴലിക്കാറ്റ് വീശിയടിച്ചത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ബംഗാൾ ഉൾക്കടലിലാണ് മോഖ ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച മോഖ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം യമൻ. യമനാണ് ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ച മോഖ ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. മോഖ ചുഴലിക്കാറ്റ് വീശിയടിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് മോഖ ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ഓപ്പറേഷൻ അമൃത് ആരംഭിച്ച സംസ്ഥാനമേത്?
Option A Keralam. കേരളത്തിലാണ് ഓപ്പറേഷൻ അമൃത് ആരംഭിച്ചത്. ഓപ്പറേഷൻ അമൃത്, അമൃതിന്റെ പൂർണ്ണരൂപം എന്താണ്? Anti microbial resistant intervention for total health. എന്താണ്? Anti microbial resistant intervention for total health എന്നാണ് അമൃതിന്റെ പൂർണ്ണരൂപം. ഓപ്പറേഷൻ അമൃതിന്റെ ലക്ഷ്യം എന്താണ്? ആന്റിബയോട്ടിക് അമിതോപയോഗം നിയന്ത്രിക്കുക. എന്താണ്? ആന്റിബയോട്ടിക് അമിതോപയോഗം നിയന്ത്രിക്കുക എന്നതാണ് ഓപ്പറേഷൻ അമൃതിന്റെ ലക്ഷ്യം. കൂടാതെ ഫാർമസികൾ കൃത്യമായ ആന്റിബയോട്ടിക് വിൽപ്പന രേഖകൾ സൂക്ഷിക്കുക. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കാൻ പാടില്ല. എന്താണ്? ഫാർമസികൾ കൃത്യമായ ആന്റിബയോട്ടിക് വിൽപ്പന രേഖകൾ സൂക്ഷിക്കുക. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കാൻ പാടില്ല. ഓപ്പറേഷൻ അമൃത് ആരംഭിച്ചത് മയക്കുമരുന്ന് നിയന്ത്രണ വകുപ്പ്. ആരാണ്? മയക്കുമരുന്ന് നിയന്ത്രണ വകുപ്പാണ് ഓപ്പറേഷൻ അമൃത് ആരംഭിച്ചത്. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? Option A operation Ajay. Operation അജയാണ് ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ അജയ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് അവിടെയുള്ള ഇന്ത്യക്കാരെ നാട്ടിൽ തിരിച്ചെത്തിക്കാനാണ് ഓപ്പറേഷൻ അജയ് ആരംഭിച്ചത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് അവിടെയുള്ള ഇന്ത്യക്കാരെ നാട്ടിൽ തിരിച്ചെത്തിക്കാനാണ് ഓപ്പറേഷൻ അജയ് ആരംഭിച്ചത്. നിലവിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു. ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു ആണ് നിലവിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. നിലവിൽ ഇസ്രായേലിന്റെ പ്രസിഡന്റ് ആരാണ്? ഐസക് ഹെർസോഗ്. ആരാണ്? ഐസക് ഹെർസോഗ് ആണ് നിലവിൽ ഇസ്രായേലിന്റെ പ്രസിഡന്റ്. നിലവിൽ ഇസ്രായേലിലെ ഭരണ പാർട്ടി ഏതാണ്? Likud party. Likud പാർട്ടിയാണ് നിലവിൽ ഇസ്രായേലിലെ ഭരണ പാർട്ടി. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്ന ഏതു പേരിൽ? Option B operation Sindhu. Operation Sindhu എന്നാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്ന പേര്. ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിന്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിനാണ് ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഡാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരുവാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? Option B operation Kaveri. Operation കാവേരിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഡാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരുവാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ കാവേരി. സുഡാനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരുവാൻ ഇന്ത്യ ഉപയോഗിച്ച കപ്പൽ ഏതാണ്? I N S Sumedha. സുഡാനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ഉപയോഗിച്ച കപ്പൽ ഏതാണ്? I N S Sumedha.
റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് യുക്രൈനിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാൻ ആരംഭിച്ച operation? Option C, Operation Ganga. Operation ഗംഗയാണ് Russia Ukraine യുദ്ധത്തെ തുടർന്ന് യുക്രൈനിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരുവാൻ ഇന്ത്യ ആരംഭിച്ച operation. Operation Ganga. Russia Ukraine യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണം എന്താണ്? യുക്രൈൻ നാറ്റോയിൽ അംഗത്വം എടുക്കാൻ തീരുമാനിച്ചത്. യുക്രൈൻ നാറ്റോയിൽ അംഗത്വം എടുക്കാൻ തീരുമാനിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചത്. നാറ്റോ നാറ്റോ എന്നാൽ എന്താണ്? North Atlantic Treaty Organisation. എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് നാറ്റോയുടെ പൂർണ്ണരൂപം. എന്താണ് നാറ്റോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ രൂപീകൃതമായ ഒരു സൈനിക സഖ്യമാണ് നാറ്റോ. യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും രാജ്യങ്ങൾ ചേർന്നുള്ള സൈനിക കൂട്ടായ്മയാണ് നാറ്റോ. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ രൂപീകൃതമായ ഒരു സൈനിക സഖ്യമാണ്. യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും രാജ്യങ്ങൾ ചേർന്നുള്ള ഒരു സൈനിക കൂട്ടായ്മയാണ് നാറ്റോ. നിലവിൽ റഷ്യൻ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിൻ. ആരാണ്? വ്ളാഡിമിർ പുടിനാണ് നിലവിൽ റഷ്യൻ പ്രസിഡന്റ്. റഷ്യയുടെ തലസ്ഥാനം മോസ്കോ. നിലവിൽ യുക്രൈൻ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ സെലൻസ്കി. ആരാണ്? വ്ളാഡിമിർ സെലൻസ്കിയാണ് നിലവിൽ യുക്രൈൻ പ്രസിഡന്റ്. ഹെയ്ത്തിയിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ രക്ഷപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഒഴിപ്പിക്കൽ ദൗത്യം? Option B, Operation Indravati. Operation ഇന്ദ്രാവതിയാണ് ഹെയ്ത്തിയിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ രക്ഷപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഒഴിപ്പിക്കൽ ദൗത്യം. ഓപ്പറേഷൻ ഇന്ദ്രാവതി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നിന്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നിനാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി ആരംഭിച്ചത്. താഴെ പറയുന്നവയിൽ ഏത് രാജ്യത്തെ സഹായിക്കാനാണ് ഇന്ത്യ ഓപ്പറേഷൻ ദോസ്ത് ആരംഭിച്ചത്? Option D, both A and B. Turkey, Syria എന്നീ രാജ്യങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ ഓപ്പറേഷൻ ദോസ്ത് ആരംഭിച്ചത്. ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി സിറിയ ഭൂകമ്പം ഇരു രാജ്യങ്ങളെയും തകർത്തതിനെ തുടർന്ന് തുർക്കിയെയും സിറിയയും സഹായിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. എന്താണ്? തുർക്കി സിറിയ ഭൂകമ്പം ഇരു രാജ്യങ്ങളെയും തകർത്തതിനെ തുടർന്ന് തുർക്കിയെയും സിറിയയും സഹായിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി സിറിയ ഭൂകമ്പം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് തുർക്കി സിറിയ ഭൂകമ്പം ഉണ്ടായത്. താലിബാന്റെ നിയന്ത്രണത്തിലായ അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യക്കാരെ തിരിച്ച് ഇന്ത്യയിലെത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷൻ?
Option B Operation Devi Shakti. Operation Devi ശക്തിയാണ് താലിബാന്റെ നിയന്ത്രണത്തിലായ അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യക്കാരെ തിരിച്ച് ഇന്ത്യയിൽ എത്തിക്കാൻ ആരംഭിച്ച operation. Operation Devi Shakti launch ചെയ്തത് ഇന്ത്യൻ സായുധ സേന. ഇന്ത്യൻ സായുധ സേനയാണ് ഓപ്പറേഷൻ ദേവി ശക്തി ലോഞ്ച് ചെയ്തത്. ഓപ്പറേഷൻ സർവശക്തി ആരംഭിച്ചത്? Option A Indian Army. Indian ആർമിയാണ് operation സർവശക്തി ആരംഭിച്ചത്. ഓപ്പറേഷൻ സർവശക്തി ലക്ഷ്യം എന്താണ്? തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുക. എന്താണ്? തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഓപ്പറേഷൻ സർവശക്തിയുടെ ലക്ഷ്യം. ലോഞ്ച് ചെയ്തത് എവിടെയാണ്? പിർപ്പാഞ്ചൽ റേഞ്ച്. ജമ്മു കാശ്മീരിലെ പിർപ്പാഞ്ചൽ റേഞ്ചിലാണ് ഓപ്പറേഷൻ സർവശക്തി ലോഞ്ച് ചെയ്തത്. ദേശീയ sickle cell anaemia elimination mission ആരംഭിച്ചത് ആരാണ്? ഓപ്ഷൻ ബി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ദേശീയ sickle cell anaemia elimination mission ആരംഭിച്ചത്. ദേശീയ sickle cell anaemia elimination mission launch ചെയ്തത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോഞ്ച് ചെയ്തത് എവിടെയാണ്? ഷാഡോൾ. മധ്യപ്രദേശിലെ ഷാഡോളിലാണ് ദേശീയ sickle cell anaemia elimination mission launch ചെയ്തത്. ലക്ഷ്യം എന്താണ്? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ സിക്കിൾ സെൽ അനീമിയ ഇല്ലാതാക്കുക. എന്താണ് ലക്ഷ്യം? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ സിക്കിൾ സെൽ അനീമിയ ഇല്ലാതാക്കുക. സിക്കിൾ സെൽ അനീമിയ പാരമ്പര്യമായി ലഭിക്കുന്ന രക്തരോഗമാണ്. എന്താണ്? സിക്കിൾ സെൽ അനീമിയ പാരമ്പര്യമായി ലഭിക്കുന്ന രക്തരോഗമാണ്. സിക്കിൾ സെൽ അനീമിയ ബാധിക്കുന്നത് രക്തകോശങ്ങളുടെ ആകൃതിയെയാണ്. എന്താണ്? രക്തകോശങ്ങളുടെ, അതായത് ആർ ബി സി രക്തകോശങ്ങളുടെ ആകൃതിയെ ബാധിക്കുന്ന രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. ഏത് രാജ്യമാണ് ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട് ആരംഭിച്ചത്? ഓപ്ഷൻ ബി ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ് ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട് ആരംഭിച്ചത്. ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴിന് ഗാസിപൂരിൽ വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കും നേരെയുണ്ടായ അക്രമാസക്തമായ ആക്രമണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ മുഹമ്മദ് യൂനസ് ഇടക്കാല സർക്കാർ ആരംഭിച്ച ഒരു തുടർച്ചയായ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴിന് ഗാസിപൂരിൽ വിദ്യാർത്ഥികൾക്കും സാധാരണക്കാർക്കും നേരെ അക്രമാസക്തമായ ആക്രമണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ മുഹമ്മദ് യൂനസ് ഇടക്കാല സർക്കാർ ആരംഭിച്ച ഒരു തുടർച്ചയായ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട്. ലക്ഷ്യം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തരെ ലക്ഷ്യമിട്ടാണ് ബംഗ്ലാദേശ് ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട് ആരംഭിച്ചത്. എന്താണ്? ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തരെ ലക്ഷ്യമിട്ടാണ് ബംഗ്ലാദേശ് ഓപ്പറേഷൻ ഡെവിൽ ഹണ്ട് ആരംഭിച്ചത്. കന്നുകാലി കള്ളക്കടത്ത് തടയുന്നതിനായി ഏത് സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാണ് ഓപ്പറേഷൻ കാമധേനു ആരംഭിച്ചത്?
Option A Jammu Kashmir. Jammu കാശ്മീരാണ് കന്നുകാലി കള്ളക്കടത്ത് തടയുന്നതിനായി ഓപ്പറേഷൻ കാമധേനു ആരംഭിച്ചത്. ഓപ്പറേഷൻ കാമധേനു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കന്നുകാലി കള്ളക്കടത്ത് തടയുന്നതിനായി ജമ്മു കാശ്മീർ പോലീസാണ് ഓപ്പറേഷൻ കാമധേനു ആരംഭിച്ചത്. ആരാണ്? ജമ്മു കാശ്മീർ പോലീസാണ് ഓപ്പറേഷൻ കാമധേനു ആരംഭിച്ചത്. എന്ത് തടയുന്നതിനാണ്? കന്നുകാലി കള്ളക്കടത്ത് തടയുന്നതിനാണ് ഓപ്പറേഷൻ കാമധേനു ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ചത്. ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ operation? Option B Operation Midnight Hammer. Operation Midnight ഹാമറാണ് ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ operation. Operation midnight hammer നടത്തിയത് ജൂൺ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ്. ജൂൺ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം? Option C Operation Rising Lion. Operation Rising ലയണാണ് ഇറാന്റെ ആണവ പദ്ധതിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം. Operation rising lion. Israel നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ആക്രമിക്കപ്പെട്ട പ്രധാന സ്ഥലം ഏതാണ്? നതാൻസ്. ഏതാണ്? നതാൻസ് ആണ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ആക്രമിക്കപ്പെട്ട പ്രധാന സ്ഥലം. ഉത്തരകാശിയിലെ സിൽക്യാര തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കാനുള്ള operation? Option A Operation Surang. Operation സുരംഗാണ് ഉത്തരകാശിയിലെ സിൽക്യാര തുരങ്കത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ഓപ്പറേഷൻ. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച operation? Option B Operation Shiva. Operation ശിവയാണ് അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ. അനധികൃത മയക്കുമരുന്ന് കടത്ത് ശൃംഖലക്കെതിരെ സി ബി ഐ ആവിഷ്കരിച്ച പദ്ധതി? Option C Operation Garuda. Operation ഗരുഡയാണ് അനധികൃത മയക്കുമരുന്ന് കടത്ത് ശൃംഖലക്കെതിരെ സി ബി ഐ ആവിഷ്കരിച്ച പദ്ധതി. കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് പിടിക്കുന്നതിനായി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആവിഷ്കരിച്ച operation? Option A Operation Samudragupt. Operation സമുദ്രഗുപ്താണ് കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് പിടിക്കുന്നതിനായി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആവിഷ്കരിച്ച ഓപ്പറേഷൻ. ജമ്മു കാശ്മീർ ലഡാക്ക് മേഖലയിലെ തീവ്രവാദത്താൽ ബാധിക്കപ്പെട്ട ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച operation? Option B Operation Sadbhavana. Operation സദ്ഭവനയാണ് ജമ്മു കാശ്മീർ ലഡാക്ക് മേഖലയിലെ തീവ്രവാദത്താൽ ബാധിക്കപ്പെട്ട ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന. Option A Operation Focus. Operation Focus ആണ് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്താനുള്ള സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിശോധന. Option B Operation Yellow. Operation Yellow ആണ് അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്താനുള്ള സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിശോധന. രാജ്യാന്തര സംഘടിത സൈബർ കുറ്റകൃത്യങ്ങളെയും ഡിജിറ്റൽ അറസ്റ്റുകളെയും ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച operation. Option C Operation Chakra five. Operation Chakra five ആണ് രാജ്യാന്തര സംഘടിത സൈബർ കുറ്റകൃത്യങ്ങളെയും ഡിജിറ്റൽ അറസ്റ്റുകളെയും ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓപ്പറേഷൻ. ഓപ്പറേഷൻ ചക്ര ഫൈവ് ആരംഭിച്ചത് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ആരാണ്? സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണ് ഓപ്പറേഷൻ ചക്ര ഫൈവ് ആരംഭിച്ചത്. ലക്ഷ്യം എന്താണ്? രാജ്യാന്തര സൈബർ കുറ്റകൃത്യ സംഘങ്ങളെ, പ്രത്യേകിച്ച് ഇവയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെ പ്രതിരോധിക്കുക. എന്താണ് ലക്ഷ്യം? രാജ്യാന്തര സൈബർ കുറ്റകൃത്യ സംഘങ്ങളെ, പ്രത്യേകിച്ച് ഇവയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെ പ്രതിരോധിക്കുക എന്നതാണ് ഓപ്പറേഷൻ ചക്ര ഫൈവിന്റെ ലക്ഷ്യം. കൂടാതെ ഡിജിറ്റൽ അറസ്റ്റുകൾ, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ, ഡാറ്റ മോഷണവും ആൾമാറാട്ടവും ഇവയൊക്കെ തടയുക എന്നതാണ് ഓപ്പറേഷൻ ചക്ര ഫൈവിന്റെ ലക്ഷ്യങ്ങൾ. എന്തൊക്കെയാണ്? ഡിജിറ്റൽ അറസ്റ്റുകൾ, ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ, ഡാറ്റ മോഷണവും ആൾമാറാട്ടവും. കടൽ വഴിയുള്ള വ്യാപാര പാതകളിൽ ആക്രമണം നടത്താനുള്ള ഹൂത്തി സേനകളുടെ കഴിവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ യു എസും യു കെയും സംയുക്തമായി ഹൂത്തികളെ ലക്ഷ്യം വെച്ചുള്ള ദൗത്യം. Option A Operation Poseidon Archer. Operation Poseidon ആർച്ചറാണ് കടൽ വഴിയുള്ള വ്യാപാര പാതകളിൽ ആക്രമണം നടത്താനുള്ള ഹൂത്തി സേനകളുടെ കഴിവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ യു എസും യു കെയും സംയുക്തമായി ഹൂത്തികളെ ലക്ഷ്യം വെച്ചുള്ള ദൗത്യം. ഓപ്പറേഷൻ പോസിഡോൺ ആർച്ചർ യമനിലെ ഹൂത്തി തീവ്രവാദികളുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ്? യമനിലെ ഹൂത്തി തീവ്രവാദികളുമായി ബന്ധപ്പെട്ടതാണ് ഓപ്പറേഷൻ പോസിഡോൺ ആർച്ചർ. ആക്രമണം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് ആക്രമണം നടത്തിയത്.